സംസ്ഥാനത്തെ കൊറിയർ ഫ്രാഞ്ചൈസിയുടെ പേരിൽ വൻ തട്ടിപ്പ്. ഈസ്വേ കൊറിയർ എന്ന സ്ഥാപനമാണ് ഫ്രാഞ്ചൈസി നൽകാമെന്ന പേരിൽ പതിനാറ് കോടി രൂപയിലധികം ആ, കേരളത്തിൽ നിന്ന് തട്ടിയെടുത്തിരിക്കുന്നത്. ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയ അസം സ്വദേശി ബിറ്റി ഘോഷിനെ കുറിച്ചിപ്പോൾ ഒരു വിവരവുമില്ല.
ഓൺലൈൻ ഓഫ്ലൈൻ തട്ടിപ്പുകൾ കേരളത്തിൽ വ്യാപകമായി നടക്കുന്നതിനിടയിലാണ് കൊച്ചി വല്ലാർപാടത്ത് എക്സ്പ്രസ് കോ എന്ന പേരിൽ സ്ഥാപനം തുടങ്ങി നൂറുകണക്കിന് മലയാളികളെ പറ്റിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുമായി ഒരു അസം സ്വദേശി കൂടി കേരളം വിട്ടിരിക്കുന്നത്. ആട്, മാഞ്ചിയം, തേക്ക് തട്ടിപ്പുകൾക്ക് പിന്നാലെയാണ് മലയാളികളെ കൊറിയർ ഫ്രാഞ്ചൈസിയുടെ പേരിലും പറ്റിച്ചിരിക്കുന്നത്. അസം സ്വദേശിയായ ബിറ്റി ഘോഷാണ് is courier എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് വാഗ്ദാനം നൽകി പതിനാറ് കോടി രൂപയിലധികം തട്ടിയെടുത്തത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറിലധികം ആളുകളാണ് തട്ടിപ്പിനിരയായത്. പരാതിയുമായി ഇനിയും ആളുകൾ രംഗത്ത് വരാനുള്ളതിനാൽ പറ്റിക്കപ്പെട്ടവരുടെ എണ്ണം കൂടാനാണ് സാധ്യത.
സോഷ്യൽ മീഡിയ പ്രൊമോഷൻ വഴിയാണ് ഒരുപാട് ആളുകൾ ഇതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും ഈ ലിങ്ക് ത്രൂ ഇവർ പിന്നെ ഫോൺ നമ്പർ എടുത്ത് പല ആളുകളെയും വിളിച്ച് ഇതിലേക്ക് കൺവിൻസ് ചെയ്താണ് ഇതിലേക്ക് ചേർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ആസാം, നോർത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ ഹെഡായിട്ടുള്ള ആളുകൾ. മലയാളികളായിട്ടുള്ള കുറേ സ്റ്റാഫുകളെ വെച്ചിട്ട് കൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് ഇവർ കേരളത്തിൽ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്.
സ്ഥാപനം തുടങ്ങാൻ ആളുകളെ കൊണ്ട് വാടകയ്ക്ക് കെട്ടിടമെടുപ്പിക്കുകയും മൂന്ന് മാസത്തെ വാടക അഡ്വാൻസായി നൽകിപ്പിക്കുകയും ചെയ്ത ശേഷമാണ് തട്ടിപ്പ് ആളുകൾ തിരിച്ചറിയുന്നത്.
ഒരു ലക്ഷം രൂപ കൊടുത്താൽ ഏരിയ ഫ്രാഞ്ചൈസി, അതായത് ഒരു പിൻകോഡിലും, അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ ഒരു ഡിസ്ട്രിക്ട് ഫ്രാഞ്ചൈസി, അതായത് പത്ത് പിൻകോഡ് വരെ കൊടുത്താൽ ഏരിയ ഫ്രാഞ്ചൈസിക്ക് ഒരു മാസം മൂന്ന് ലക്ഷവും ഡിസ്ട്രിക്ട് ഫ്രാഞ്ചൈസിക്ക് ഇരുപത്തഞ്ച് ലക്ഷം വരെ വരുമാന മാർഗം വരുമാനമുണ്ട് എന്ന് ഓഫർ ചെയ്തിട്ടാണ് ഇവർ ഈ പരസ്യം കൊടുക്കുന്നത്. ഈ ആസാം, ബംഗ്ലാ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിൽ കുറേ പൂട്ടിക്കിടക്കുന്ന സ്ഥാപനങ്ങളുടെ മുന്നിൽ ബോർഡ് വെച്ചിട്ട് ആ ഫോട്ടോകളാണ് ഇവർ ഫ്രാഞ്ചൈസിയെ കാണിക്കുന്നത്. അതിൽ ഒരു നമ്പർ പോലും ഇല്ല.
കൊച്ചിയിൽ മുളവുകാട്, പാലാരിവട്ടം സ്റ്റേഷനുകളിൽ മാത്രം നിരവധി പേർ തട്ടിപ്പിൽ പരാതി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശി റോണി ഉൾപ്പെടെയുള്ള ആളുകളാണ് തട്ടിപ്പിന് കൂട്ടുനിന്നത്. തട്ടിപ്പ് നടത്തിയ സ്ഥാപനം പരാതിയെ തുടർന്ന് പോലീസ് പൂട്ടിച്ചുവെങ്കിലും ഉടമകളടക്കം രക്ഷപ്പെട്ടു. ഇതോടെ കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെ പ്രിയ ഗ്യാസ് എന്ന പേരിൽ മറ്റൊരു സ്ഥാപനം തുടങ്ങിയും ഫ്രാഞ്ചൈസി തട്ടിപ്പിന് ബിറ്റി ഘോഷ് തുടക്കം കുറിച്ചിട്ടുണ്ട്. S Shyamkumar, twenty four, Kochi.